മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഗൗരവതരമായി കുറച്ചു കാലമായി ഉയർന്നു വന്ന രണ്ട് പ്രശ്നങ്ങൾക്ക്, അത് രണ്ടും നിസ്സാരമായ കാര്യങ്ങളല്ല. ഒന്ന് നമുക്കറിയാം, വളരെ കാലമായി, കുറച്ച് കാലങ്ങളായി കേരളത്തെ തന്നെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഒരു ഹെഡ്ക്വാർട്ടേഴ്സായി BJP ദേശീയ തലത്തിൽ ക്യാമ്പയിൻ ചെയ്യാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ ഓർമ്മയുണ്ട്, UP മുഖ്യമന്ത്രി പ്രസ്താവന ഇറക്കുന്നു, മറ്റു പലരും ഇറക്കുന്നു, രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്നതൊക്കെ ആയതുകൊണ്ട് അവർ കരുതി കൂട്ടി കേരളത്തെ ഒരു ദേശീയ തലത്തിൽ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമായി മുദ്ര കുത്തി ക്യാമ്പയിൻ ചെയ്തു വരികയായിരുന്നു. അതിന് സഹായകരമായ നിലയിൽ ചില പോലീസ് ഓഫീസർമാർ പർട്ടിക്കുലറായിട്ട് Malappuram ജില്ലയിൽ ക്രൈം റേറ്റ് കൂടുതലാക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തി. മാത്രമല്ല, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞും പെരുപ്പിച്ചും ഉപയോഗിച്ച് വരിക. അത് BJPയുടെ ഒരു ക്യാമ്പയിനാണ്, കുറച്ച് കാലമായിട്ട് നടക്കുന്ന ഒരു ക്യാമ്പയിനാണ്. പക്ഷേ ഡൽഹിയിൽ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ഇപ്പോൾ ആരോ കയറി വന്ന് പറഞ്ഞിട്ട് പോയി എന്ന് പറയുന്ന സംഗതി ഇത് തന്നെയാണ്. ഈ ക്യാമ്പയിന് എല്ലാ ശക്തിയും കൊടുക്കാൻ, വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ഉതകുന്ന ഒരു സാധനമാണ് പറഞ്ഞിട്ട് പോയത്. അവിടെ ഒരു എയർപോർട്ട് വഴി സ്വർണം വന്നുകൊണ്ടിരിക്കുന്നു, കോടിക്കണക്കിന് ഉറുപ്പ്യയുടെ. അത് മാത്രമല്ല, അതൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ ഇന്ത്യക്ക് തന്നെ എതിരായ തീവ്രവാദ പ്രവർത്തനം പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പേരിൽ അതങ്ങ് എൻഡോസ് ചെയ്യപ്പെട്ടു. ഇത്രയും കാലം നടക്കുന്ന ചില കുൽസിത ശ്രമങ്ങൾ ചില പോലീസ് ഓഫീസർമാർ Malappuram ജില്ലയിലൊക്കെ നടത്തിയിരുന്ന ആ സംഗതി അത് ഗൗരവമുള്ള, അതിപ്പം നിസ്സാരവൽക്കരിച്ച് മറുപടി പറഞ്ഞാൽ ശരിയാവുമോ? ആ ക്യാമ്പയിനാണ് എൻഡോസ് ചെയ്യപ്പെട്ടത്. അത് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ നിരുത്തരവാദപരമായി ആരോ വന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ പറഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞാൽ അത് തുടർന്നും ഈ BJP അത് അവർ അതിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കും. തുടർന്നും ഈ പിന്നെ കേന്ദ്രങ്ങൾ അവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അപ്പം അത്രയും ഗൗരവമുള്ള ഒരു വിഷയം ആണ് ഈ PR agency എന്ന് പറയുന്നവരോ അല്ലെങ്കിൽ അറിയാത്ത ആരോ, അത് പ്രശ്നങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. നിഗൂഢമായ ആരോ വന്ന് നുഴഞ്ഞു കയറി പത്രസമ്മേളനത്തിൽ വന്ന് മുഖ്യമന്ത്രിയുടെ പേരിൽ പറഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര സാധനമല്ല പറഞ്ഞിരിക്കുന്നത്.
ഒരു നിസ്സാര സാധനമല്ല പറഞ്ഞിരിക്കുന്നത്, വലിയ ക്യാമ്പയിൻ ഉപയോഗിക്കാവുന്ന ഒരു വലിയ സംഗതിയാണ്. അവർ കാശ്മീറും അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ പറയും പോലെയാണ് കാലം എത്രയായി കേരളത്തെക്കുറിച്ച് പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എൻഡോസ് ചെയ്യപ്പെടുകയാണ്. അത് അബദ്ധത്തിൽ സംഭവിക്കുന്നതല്ലല്ലോ. ഇതിനു മുമ്പ് ഇപ്പോൾ നേരത്തെ പത്രസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഇതിനു മുമ്പും ഇത് കേട്ടിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായി ഈ ഒരു ക്യാമ്പയിൻ ആരോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ആരോ നന്നായി ബുദ്ധി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ആരോ ആണ് ഈ കയറി വന്ന് വളരെ നിരുപദ്രവം എന്നുള്ള നിലയിൽ ഇത് മെല്ലെ കയറ്റിയിട്ട് പോയിരിക്കുന്നത്. അതിനെ മുഖ്യമന്ത്രി നിസ്സാരവൽക്കരിച്ചിട്ട് കാര്യമില്ല, ഇല്ലാത്തൊരു കാര്യമാണ്. അങ്ങനൊരു സംഗതി Malappuram ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ തന്നെ വളരെ സൗഹൃദത്തിനും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾക്കും അറിയപ്പെടുന്ന ഒരു ജില്ലയാണ്. അതിനെ നിരുത്തരവാദപരമായി, അതുപോലെ തന്നെ കേരളത്തെ തന്നെ നിരുത്തരവാദപരമായി ഉപയോഗിക്കുന്ന ഈ ഏജൻസികൾക്ക്, ഇത്തരത്തിലുള്ള ശക്തികൾക്ക്, ഛിദ്രശക്തികൾക്ക് ഇത്രയും നല്ലൊരു ക്യാമ്പയിൻ മെറ്റീരിയൽ ഇട്ട് കൊടുത്തു. അത് വളരെ നിസ്സാരവൽക്കരിച്ച് എങ്ങനെയോ സംഭവിച്ചതാണ്, ആരോ ചെയ്തതാണ് എന്ന് പറയുന്നത് വളരെ നിരുത്തരവാദപരമാണ്. അത് ഒരിക്കലും തന്നെ ഒരു മറുപടിയായില്ല. അതുപോലെ തന്നെ പൂരം കലക്കിയതാണ് എന്ന് സമ്മതിച്ചു. അതും ഇതേപോലെ തന്നെ ആരോ കലക്കിയതാണ്. അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതും വളരെ പവിത്രമായി കേരളത്തിലെ ജനങ്ങൾ കരുതുന്ന ഒന്നാണ് തൃശ്ശൂർ പൂരം. അത് കലങ്ങാൻ പാടില്ലല്ലോ. മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ യുദ്ധ സാഹചര്യത്തിലും അതുപോലെ തന്നെ ഗാന്ധി വധത്തിൻ്റെ സാഹചര്യത്തിലും കോവിഡ് കാലത്തുമൊക്കെ ഇത് മുടങ്ങിയിട്ടുള്ളൂ, എന്നാൽ ഇപ്പം മുടങ്ങി എന്നല്ല മുടക്കി എന്ന് പറഞ്ഞു. എന്നിട്ട് പറയാണ് അതിനെപ്പറ്റി ഇനിയും അന്വേഷണമൊക്കെ കഴിഞ്ഞു, അതെങ്ങനെയാണ് മുടങ്ങിയത് എന്ന് കണ്ടെത്തി, പക്ഷേ പിന്നെയും അത് നീട്ടിക്കൊണ്ടുപോവുകയാണ് അതിനെ സംബന്ധിക്കുന്ന നടപടി. ഇത് വളരെ ദുരൂഹമായിരിക്കുന്നു. ഇത് സത്യത്തിൽ വളരെ കാലമായി നടക്കുന്ന ഒരു വർഗീയ പ്രചരണം, അതുപോലെ തന്നെ ഈ സമൂഹത്തെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശ്രമം, ആ ശ്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. അതിന് മുഖ്യമന്ത്രിയെ ഉപയോഗപ്പെടുത്തുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ഒരു സംഗതി തന്നെയാണ്.